നമുക്കിന്നൊരു ശംഖുപുഷ്പ ടീ ഉണ്ടാക്കിയാലോ? എനിക്ക് കുറച്ച് ശംഖുപുഷ്പം കിട്ടി, അല്ലെങ്കിൽ ബ്ലൂ ടീ എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ അബുദാബിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണും ഇത്. അത് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇടയ്ക്ക് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. ഇത് തിളച്ച വെള്ളത്തിലിട്ട് ഇതാക്കുന്നത് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രായമാകുമ്പോഴുണ്ടാകുന്ന അൾഷിമേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഉത്തമമാണെന്ന് പറയുന്നു. ക്യാൻസർ അതിനെ പ്രതിരോധിക്കും. ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, വേദന, കണ്ണിൻ്റെ ആരോഗ്യം, ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യം, നല്ലൊരു ആൻറ്റി ഡിപ്രസൻ്റ് ഏജൻറ്റ് കൂടിയാണെന്ന്. ഗർഭധാരണത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്ക്, സ്ത്രീകൾക്കൊക്കെ കുടിക്കാവുന്നതാണ്. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ നല്ലതാണ്. നമ്മുടെ തടി കുറയാനായിട്ട് തടിയുള്ളവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. തലയിലിടുന്ന പാക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊന്ന് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.